ഹായ്, ഇന്നത്തെ യാത്ര ആലുവ എൻ എ ഡിയിലേക്കാണ്. അപ്പം എന്താ ഒരു പിറന്നാൾ ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിലേക്കായിട്ട് പോവുകയാണ് ഞങ്ങൾ. പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ഇന്നത്തെ പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. പിന്നെ ഫംഗ്ഷൻ്റെ എന്തെങ്കിലും എടുക്കാൻ പറ്റുവാണെങ്കിൽ അതെടുക്കാം. അപ്പോൾ ഇനി തുടർന്ന് നമുക്ക് അവിടെ ചെന്നിട്ട് എടുക്കാൻ പറ്റണത്, അവിടെ നിന്ന് വന്നിട്ട് എടുക്കാൻ പറ്റണത്, അങ്ങനെയുള്ളതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ബൈ.
ചെന്ന് കഴിഞ്ഞ ഉടനെ തന്നെ ലഡു കിട്ടി, ജ്യൂസ് കിട്ടി, പിന്നെ എന്തായിരുന്നു ഉണ്ണിയപ്പം കിട്ടി, ചിപ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് പിറന്ന സദ്യക്കായിട്ട് എല്ലാവരും വരാനൊക്കെ ആയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു. നമ്മുടെ സദ്യയുടെ വിഭവങ്ങളൊക്കെ ഒന്ന് കണ്ടാലോ. വലിയ സദ്യയൊന്നും അല്ല കേട്ടോ, ഒരു ചെറിയ സദ്യയാണ്. എന്നാലും അത്യാവശ്യം ഒരു സദ്യക്ക് വേണ്ട എല്ലാം തന്നെ ഉണ്ടായിരുന്നു. രണ്ട് പായസം ഉൾപ്പെടെ, ഓരോ പാലട, പിന്നെ എന്താ നമ്മുടെ സദ്യയുടെ അവിയൽ, ഓലൻ, എരിശ്ശേരി, അങ്ങനെ എല്ലാം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ കുറച്ച് വീഡിയോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. ആൾക്കാർ ഉണ്ണാനിരിക്കുന്നതൊക്കെ കാണാം. എല്ലാവരും ഒന്നും പരിചയപ്പെടുത്താമെന്ന് എനിക്കറിയില്ല. പിന്നെ അങ്ങനെ സദ്യയെല്ലാം കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ മടങ്ങി പോവാണ് കേട്ടോ. അപ്പോൾ ഈ പോകുന്ന വഴി എൻ എ ഡി റോഡ് എന്തൊരു ഭംഗിയാണെന്ന് കാണാൻ. എനിക്ക് എത്ര പ്രാവശ്യം വീഡിയോ എടുത്താലും മതിയാവില്ല എന്നുള്ളതാണ്. ഈ റോഡ് വഴി നല്ല രസമാണ്. പിന്നെ ഏത് വെയിലത്താണെങ്കിലും കുറച്ചൊരു നിഴൽ പോലെയാണ് ഇങ്ങനെ വെയിൽ താഴേക്ക് അടിക്കുകയുള്ളൂ. കാരണം രണ്ട് സൈഡും തന്നെ ഇങ്ങനെ മരങ്ങളാണല്ലോ, അതുകൊണ്ട് തന്നെ അപ്പോൾ വളരെ ഭംഗിയുള്ള ഈ കാഴ്ച കണ്ടപ്പോൾ വീണ്ടും ഞാൻ പതിവ് പോലെ തന്നെ ഈ റോഡിൻ്റെ വീഡിയോ എടുത്തേക്കുവാണ്. ഇത് കാണാത്തവരൊക്കെ ഈ വഴിയൊക്കെ ഒന്ന് സഞ്ചരിച്ച് നോക്കണം, യാത്ര ചെയ്ത് നോക്കണേ, അടിപൊളിയാണ് ഇതുവഴി പോയി കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കല്ലേ.
ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ.